എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് വരാൻ പോകുന്നത്. അതായത് പ്രസവിച്ച സ്ത്രീകൾക്ക് മുലപ്പാൽ ഉണ്ടാകാനുള്ള ഒരു മരുന്നാണ് ഇന്ന്, ഒരു നാട്ടുമരുന്നാണ് ഞാനിന്ന് പറയുന്നത്. നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് ഗുളികകളും അതും ഇതുമെല്ലാം മേടിച്ച് തിന്ന് അവസാനം ഇത് പിന്നെ വേറെ ഒരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കുകയാണ് സാധാരണ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട്, വളരെ എളിമയായിട്ട് നമ്മുടെ വീട്ടിലുള്ള നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ വച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇതുവരെയിലും ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ വേണ്ടിയത്? തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു നോട്ട് ബുക്കിൽ നോട്ടാക്കി എഴുതുക. നമുക്ക് നാട്ടുകാരെ ചികിത്സിക്കാനൊന്നും പോകണ്ട. നമ്മളെ അറിയാവുന്ന നമ്മളുടെ വീടുകളിലുള്ള ആളുകൾക്ക് തന്നെ നമുക്കിത് പ്രയോജനപ്പെടുത്താവുന്ന സിമ്പിൾ റെമഡിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ ഇതങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അതിന്റെ കളി എന്താന്നുള്ളത് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് കോവയ്ക്ക എല്ലാവർക്കും അറിയാം. കോവയ്ക്ക, ഈ കോവയ്ക്കായുടെ ഇല എടുക്കുക. കോവയ്ക്കായുടെ ഇല ഒരു കൈപ്പിടി അല്ലെങ്കിൽ ഒരു രണ്ട് കൈപ്പിടി എടുക്കുക. എടുത്ത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. കഴുകി നെയ്യും ചേർത്ത് ചീനിച്ചട്ടിയിലിട്ട് നന്നായിട്ട് വഴറ്റുക. നമ്മളെല്ലാം ഈ മെഴുക്കുപുരട്ടി വഴറ്റുന്നത് പോലെ വഴറ്റുന്നത് പോലെ ആ നെയ്യ് ഒഴിച്ചിട്ട് ഇവനെ നന്നായിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് തൊലി കളഞ്ഞ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് പല്ല് പൂണ്ട്, പിന്നെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അതും കൂടി അതിൻ്റെ കൂടെ ഇടുക. ഇട്ട് നന്നായിട്ട് പിന്നെ വതക്കി, അതായത് പിന്നെ കോവയുടെ ഇല, അതേപോലെ തന്നെ പിന്നെ വെളുത്തുള്ളി നെയ്യ് ചേർത്ത് ചീനിച്ചട്ടിയിലിട്ട് നന്നായിട്ട് നമ്മൾ തോരൻ ചെയ്യുന്നത് പോലെ നന്നായിട്ടിട്ട് നല്ല ഒരു രീതിയിൽ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് വെറും വയറ്റില് വെറും വയറ്റില് ഇത് അങ്ങ് കഴിക്കുക. ടേസ്റ്റ് ഒന്നും നോക്കണ്ട, നല്ല ഒരു കാര്യത്തിനല്ലേ, അപ്പൊ ടേസ്റ്റ് ഇപ്പോ ഒന്നും നോക്കണ്ട. അത് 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 പറഞ്ഞപ്പോ വേറൊരു കാര്യമാണ് ഓർമ്മ വന്നത്, അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത് വെറും വയറ്റില് കഴിച്ചിട്ട് എന്നിട്ട് ആഹാരം കഴിക്കാം. പക്ഷേ ഇത് കഴിച്ചിട്ട് വേണം ആഹാരം കഴിക്കാനായിട്ട്. ഇത് കഴിക്കുമ്പോൾ കുടൽ കാന്തും. കുടൽ കാന്തുമ്പോൾ നമ്മുടെ ആഹാരം കഴിക്കുമ്പോഴത്തേക്കും അത് തണിയും. തണിയുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രതിപ്രവർത്തനം നമ്മുടെ ബോഡിയിലുണ്ടാകും. അതുകൊണ്ടാണ് കോവയില തന്നെ എടുക്കാൻ പറഞ്ഞത്. കോവയില അതിനകത്ത് ഒരുപാട് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ കോവയില കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. അത് ഒരുപാട് ഒരുപാട് റെമഡീസ് ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങള് പർപ്പങ്ങൾ ഉണ്ടാക്കാനും സെന്തൂരങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ആ പിന്നെ ലേഹ്യങ്ങൾ അതിനകത്തൊക്കെ ഈ കോവയിലെ കോവയുടെ ആ ഒരു കണ്ടന്റ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോ അതുകൊണ്ട് കോവയില മറക്കണ്ട. കോവയില, നെയ്യ്, പിന്നെ വെളുത്തുള്ളി ഒരു ഏഴ് എട്ട് അല്ലി എടുക്കുക. എടുത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റി തോരൻ പരുവത്തിൽ ആക്കി എടുത്തിട്ട് അതിന് പ്രഭാത ഭക്ഷണത്തിന് മുമ്പായിട്ട് വെറും വയറ്റിൽ കഴിക്കുക. കഴിക്കുമ്പോഴത്തേക്കും കഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇടവേള, പത്തോ പതിനഞ്ചോ മിനിറ്റ്, അത് കഴിഞ്ഞ് നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാം. കഴിക്കണം, കഴിക്കാന്നല്ല കഴിക്കണം, എന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യൂ. അപ്പോൾ ഇങ്ങനെ തുടർന്ന് വരിക. എണ്ണി മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.